നമസ്കാരം. സീസണിലെ രണ്ടാം മത്സരത്തിനായിട്ട് Kerala Blasters FC അണിയറയിൽ ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നു. രണ്ടാം മത്സരത്തിൽ Kerala Blasters FCയുടെ എതിരാളികളായി എത്തുന്നത് ഈസ്റ്റ് ബംഗാൾ FC ആണ്. ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ചിടത്തോളം ഈ മത്സരവും ഹോം മത്സരമാണ്. കൊച്ചിയിൽ സ്വന്തം കാണികൾക്ക് മുമ്പിലായിരിക്കും ബ്ലാസ്റ്റേഴ്സ് ഈ ഒരു മത്സരവും കളിക്കുന്നത്. നമുക്കറിയാം, ആദ്യ മത്സരത്തിൽ Kerala Blasters FC Punjab FCയുമായിട്ട് 1-നെതിരെ 2 ഗോളുകൾക്ക് പരാജയപ്പെട്ടിരുന്നു. അതേസമയം ഈസ്റ്റ് ബംഗാൾ FCയുടെ ആദ്യ മത്സരവും അവർ പരാജയപ്പെട്ടാണ് തുടങ്ങിയത്. ബംഗളൂരു FCയുമായിട്ട് എതിരില്ലാത്ത ഒരു ഗോളിനാണ് ഈസ്റ്റ് ബംഗാൾ FC ആദ്യ മത്സരത്തിൽ പരാജയപ്പെട്ടിരുന്നത്. സെപ്റ്റംബർ 22-ാം തീയതി ഞായറാഴ്ച വൈകിട്ട് 7:30-നായിരിക്കും മത്സരത്തിന്റെ കിക്ക് ഓഫ്. ഏതായാലും ബ്ലാസ്റ്റേഴ്സും ഈസ്റ്റ് ബംഗാൾ FCയും തമ്മിൽ ഏറ്റുമുട്ടുമ്പോൾ മികച്ചൊരു പോരാട്ടം തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. നമുക്കറിയാം, ഇത്തവണ ഈസ്റ്റ് ബംഗാൾ FCയുടെ സ്ക്വാഡിൽ കഴിഞ്ഞ സീസണിൽ ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി കളിച്ചിരുന്ന ദിമിത്രിയോസ് ഡയമന്തകോസും ജീക്സൺ സിംഗുമൊക്കെ അണിനിരക്കുന്നുണ്ട്. ആദ്യ മത്സരത്തിൽ സ്വന്തം കാണികൾക്ക് മുമ്പിൽ കാലിടറിയ ബ്ലാസ്റ്റേഴ്സിന് ഈ മത്സരത്തിൽ തീർച്ചയായിട്ടും തിരിച്ചു വരേണ്ടതുണ്ട്. ഏതായാലും ഈ മത്സരത്തിന്റെ ഒരു സ്കോർ പ്രവചനം നിങ്ങൾ തീർച്ചയായിട്ടും താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇനി ഈസ്റ്റ് ബംഗാൾ FCക്കെതിരെ ബ്ലാസ്റ്റേഴ്സ് കളത്തിലേക്ക് ഇറങ്ങാൻ സാധ്യതയുള്ള ഒരു പ്രെഡിക്റ്റഡ് 11 നമുക്ക് പരിശോധിക്കാം. ഗോൾ കീപ്പറായിട്ട് തീർച്ചയായിട്ടും സച്ചിൻ സുരേഷ് തന്നെ ഉണ്ടാകും. പ്രതിരോധ നിരയിൽ സെന്റർ ബാക്ക് പൊസിഷനിൽ മിലോസ് ഡ്രിൻസ്കിച്ചും പ്രീതം കോട്ടാലും കളിച്ചേക്കും. ഇനി റൈറ്റ് ഫുൾ ബാക്കായിട്ട് ഐബാൻ ഡോഹ്ലിങ്ങും ലെഫ്റ്റിൽ ഷഹീഫിനെയുമാണ് പ്രതീക്ഷിക്കുന്നത്. ഒരുപക്ഷെ ലെഫ്റ്റ് വിൻ ബാക്കിൽ ഷഹീഫിന് പകരമായിട്ട് നവാച്ച സിംഗും കളിക്കാനുള്ള സാധ്യതകളുണ്ട്. മിഡ്ഫീൽഡിൽ ഫ്രെഡിയും വിപിൻ മോഹനനും അതുപോലെ തന്നെ ക്യാപ്റ്റനായിക്കൊണ്ട് നമ്മുടെ അഡ്രിയാൻ ലൂണയും തിരിച്ചെത്തിയേക്കാം. കഴിഞ്ഞ മത്സരത്തിൽ ചെറിയ പനി മൂലമായിരുന്നു അഡ്രിയാൻ ലൂണ കളിക്കാതിരുന്നത്. ഏതായാലും ഈ മത്സരത്തിലേക്ക് വരുമ്പോൾ അഡ്രിയാൻ ലൂണ തിരിച്ചു വരുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. മുന്നേറ്റത്തിൽ റൈറ്റ് ഫ്ലാങ്കിൽ രാഹുൽ KPയും ലെഫ്റ്റ് ഫ്ലാങ്കിൽ നോവ സദോയിയും സെന്റർ ഫോർവേഡായിട്ട് ജേസസ് ജിമിനസും കളിച്ചേക്കും. സോ ഇത് ജസ്റ്റ് ഒരു സാധ്യത പ്രഡിക്റ്റഡ് 11 മാത്രമാണ്. ഏതായാലും സ്വന്തം കാണികൾക്ക് മുമ്പിൽ ഈ രണ്ടാം മത്സരത്തിൽ ഈസ്റ്റ് ബംഗാൾ FCയുമായിട്ട് ബ്ലാസ്റ്റേഴ്സിന് തീർച്ചയായിട്ടും വിജയിക്കേണ്ടതുണ്ട്. മത്സരത്തിന്റെ സ്കോർ പ്രഡിക്ഷൻ നിങ്ങൾ കമന്റായി രേഖപ്പെടുത്തിയിട്ടുണ്ടെന്ന് പ്രതീക്ഷിക്കുന്നു. കൂടുതൽ കായിക വാർത്തകളും വിശേഷങ്ങളുമായിട്ട് വീണ്ടും എത്താം.